തൃശൂർ നഗരത്തിലെത്തിയാൽ ഇപ്പോൾ ആരുടെയും കണ്ണാദ്യം പോവുക നഗരഹൃദയത്തിലെ ആകാശപാതയിലേക്കാണ്. കോടികൾ ചെലവഴിച്ചാണ് തൃശൂർ നഗരത്തിൽ ശക്തൻ നഗറിൽ കാൽനട യാത്രക്കാർക്കായുള്ള ആകാശപാത നിർമ്മിച്ചത്. പക്ഷേ തൃശൂരിലെത്തുന്ന അധികമാരും, അല്ലെങ്കിൽ തൃശൂർക്കാർ തന്നെയും ഈ ആകാശപാത വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ദിവസം ഏതാണ്ട് 50,000 പേർ ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിച്ച് സ്ഥാപിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ആകാശപാത ഇപ്പോൾ 500 പേർ പോലും ഉപയോഗിക്കുന്നില്ല. അതിന് കാരണമെന്തെന്ന് ഈ റിപ്പോർട്ട് വ്യക്തമാക്കും.
ജനത്തിരക്കും വാഹനത്തിരക്കും കണക്കിലെടുത്തായിരുന്നു ശക്തൻ നഗറിൽ കോടികൾ മുടക്കി ഇക്കാണുന്ന ആകാശപാത സ്ഥാപിച്ചത്. റോഡ് മുറിച്ചു കടക്കുമ്പോൾ അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. പക്ഷേ പദ്ധതി യാഥാർത്ഥ്യമായെങ്കിലും ആ ലക്ഷ്യം മാത്രം ഇനിയും സാധൂകരിക്കാനായില്ല. തലങ്ങും വിലങ്ങും ചീറിപ്പായുന്ന വാഹനങ്ങൾ, ജീവൻ കയ്യിൽ പിടിച്ചാണ് പലരും റോഡ് മുറിച്ചു കടക്കുന്നത്. പക്ഷേ തലയ്ക്കു മുകളിൽ തല നിവർത്തി നിൽപ്പാണ് ആശ്വാസത്തിന്റെ ആകാശപാത. പൂർണ്ണമായും ശീതീകരിച്ചതും പുറമേ കാണാനാവുന്നതും വീതിയേറിയതും മേൽക്കൂരയുള്ളതും ലിഫ്റ്റ് സൗകര്യമുള്ളതുമാണ് ആകാശപാതയെങ്കിലും അതൊന്നും യാത്രക്കാരെ ആകർഷിക്കുന്നില്ല. തുറന്നുകൊടുത്ത കാലത്ത് ഏറെപ്പേർ എത്തിയിരുന്നെങ്കിലും പിന്നീട് സ്ഥിതി മാറി. വലിയ പടികൾ കാരണം യാത്രക്കാർക്ക് കയറാനുള്ള സാധ്യത കുറവാണെന്ന് മനസ്സിലാക്കിയാണ് നാലിടങ്ങളിൽ വലിയ ലിഫ്റ്റുകൾ സ്ഥാപിച്ചത്. സമീപത്ത് ചവിട്ടുപടികളുമുണ്ട്. 279 മീറ്റർ ചുറ്റളവിൽ വൃത്താകൃതിയിലാണ് രൂപകൽപ്പന. ഹഡ്കോയുടെ മികച്ച മാതൃകയായി ഇത് അംഗീകരിക്കപ്പെടുമ്പോഴും ജനങ്ങൾ മുഖം തിരിക്കുകയാണ്. ശക്തൻ ബസ് സ്റ്റാൻഡ്, പച്ചക്കറി മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ്, മുനിസിപ്പൽ പ്രദർശന മൈതാനം തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാത 2023 ഓഗസ്റ്റിലാണ് തുറന്നുകൊടുത്തത്. പക്ഷേ അധികം ആളുകളും ഇത് പ്രയോജനപ്പെടുത്തുന്നില്ല. ആകാശപാത ഉപയോഗിക്കാത്തതിന് കാരണം തിരക്കിയാൽ മറുപടി ഇങ്ങനെ:
വയസ്സായവരൊക്കെ കയറാൻ ബുദ്ധിമുട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ വളയണ്ടേ, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല, അങ്ങനെയൊക്കെയാണ്.
ജനങ്ങളെ ആകാശപാതയിലേക്ക് ആകർഷിക്കാനും നിർബന്ധിക്കാനും പദ്ധതികളൊന്നുമില്ല. റോഡ് മുറിച്ചു കടക്കാനുള്ള അവസരമില്ലാതായാൽ മാത്രമേ ജനം ആകാശപാത ഉപയോഗിക്കൂ. ഇതിന് കോർപ്പറേഷന്റെയും പോലീസിന്റെയും ശക്തമായ ഇടപെടൽ വേണം. ആകാശപാതയിൽ കോർപ്പറേഷൻ വിഭാവനം ചെയ്ത കോഫി ഷോപ്പുകളും ചെറുകടകളും ഇനിയും ആരംഭിച്ചിട്ടില്ല. ശക്തൻ നഗറിലെ വാഹനത്തിരക്ക് എത്രമാത്രമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. വാഹനങ്ങൾക്കിടയിലൂടെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ പതിയിരിക്കുന്നത് അപകടങ്ങൾ തന്നെയാണ്. അത് തിരിച്ചറിയാൻ നമുക്കാകേണ്ടതുമുണ്ട്. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, 24.